അപ്പം എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മുടെ പഠന പരമ്പരയിലെ പ്രത്യാശ പ്രത്യാശ ആയിരത്തി എണ്ണൂറ്റി പതിനേഴാമത്തെ ഖണ്ഡികയിലേക്കാണ് പോകുന്നത്. ഇതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രത്യാശ. നമ്മൾ വിശ്വാസത്തെക്കുറിച്ച് പഠിച്ചു. വിശ്വാസത്തെക്കുറിച്ച് എത്ര പഠിച്ചാലും മതിയാവില്ല എന്ന പോലെ തന്നെയാണ് പ്രത്യാശ. നമ്മൾ ഇത്രയും പാരമ്പര്യ ക്രിസ്ത്യാനികളൊക്കെ ആണെങ്കിലും നമുക്ക് എന്താ നമ്മുടെ പ്രത്യാശ? നമ്മുടെ പ്രത്യാശ വളരെ പ്രധാനമായിട്ട് ക്രിസ്തുവിൽ മാത്രം പ്രത്യാശ അർപ്പിക്കണം. ക്രിസ്തു കേന്ദ്രിതമായിരിക്കണം. ക്രിസ്തുവിലൂടെ ലഭ്യമായ, ഇപ്പോൾ നമ്മൾ കേട്ട ജോൺ ക്രിസ്തു തോമസ് അക്വിനാസ് പിതാവ് പറഞ്ഞ പോലെ നമ്മുടെ പ്രത്യാശ പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം. സ്നേഹത്തിലൂടെ പ്രവർത്തിക്കുന്ന വിശ്വാസത്തിൽ പ്രകടമാകുന്ന പരിശുദ്ധാത്മാവിൻ്റെ കൃപയിലായിരിക്കണം. റോമർ അഞ്ചാം അധ്യായത്തിലെ മൂന്നാമത്തെ വചനം, സഹനശീലം. അതാണ്, വെറുതെ സഹിച്ചാൽ പോരാ, സഹനം ശീലമാക്കണം. സഹനം ശീലമാക്കണം. കഷ്ടത സഹനശീലം, കഷ്ടത ഒന്ന് പോയിന്റ് നമ്പർ വൺ, കഷ്ടത സഹനശീലം, സഹനശീലം ആത്മധൈര്യം, ആത്മധൈര്യം പ്രത്യാശ. ഈ പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവസ്നേഹം നമ്മളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. കണ്ടോ, അതാണ് സുഹൃതങ്ങളിലെ അവസാനം. കണ്ടോ, എന്തോ ഒരു മനോഹരമാണല്ലേ ആ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ് പടി പടി പടിയായിട്ടുള്ള സ്റ്റെപ്പ്. കഷ്ടത സഹനശീലം, സഹനശീലം പ്രത്യാശ, പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. അപ്പം ഇതാണ് പുതിയ നിയമത്തിൻ്റെ കാഴ്ചപ്പാട്, അടിസ്ഥാനം അടിസ്ഥാനം. ഇന്നലെ മുഴുവനും എൻ്റെ അകത്ത് ഓടിക്കൊണ്ടിരുന്ന ഒരു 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 കാര്യം, മനുഷ്യപുത്രൻ എല്ലാവരാലും തിരസ്കരിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ആ വാക്കായിരുന്നു എന്നെ ഇന്നലെ മുഴുവനും. അപ്പോൾ നമ്മൾ ആ തിരസ്കരണങ്ങളിലൂടെ കടന്നു പോകേണ്ടിയിരിക്കുന്നു. മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ജനപ്രമാണികൾ, പ്രധാന പുരോഹിതന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും. ഇപ്പോൾ മലയാളത്തിൽ ആ തിരസ്കരണം എന്നുള്ള വാക്ക് ലാസ്റ്റിലാണ്, ഇംഗ്ലീഷിൽ അത് ആദ്യം തന്നെയാണ് എഴുതിയിരിക്കുന്നത്. The Son of God must be rejected by all. നമുക്കങ്ങനെ റിജക്ഷൻസ് കിട്ടുന്നുണ്ടോ? തിരസ്കരണം കിട്ടുന്നുണ്ടോ? ഇല്ലെങ്കിൽ നമുക്കത് കിട്ടണം. പ്രധാന പുരോഹിതന്മാർ, നിയമജ്ഞർ എന്നിവരാൽ, ജനപ്രമാണികൾ, പ്രധാന പുരോഹിതന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും ചെയ്യണം. അപ്പം ഇതാണ് പത്രോസിന് മനസ്സിലാവുന്നില്ല അതിൻ്റെ ആവശ്യമെന്താ. അതുകൊണ്ടാണ് ഈശോ പത്രോസിനെ സാത്താനെ പിന്നോട്ട് പോവുക എന്ന് പറഞ്ഞത്. മാർപ്പാപ്പ അതൊക്കെ വളരെ വലിയ രഹസ്യങ്ങളായിട്ട് വ്യാഖ്യാനിക്കുന്നുണ്ട്. നിന്റെ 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 ചിന്ത മാനുഷികമാണ്. ഇപ്പൊ മാനുഷികമായ ചിന്തയുള്ള ആളുകൾ ഈ തിരസ്കരണവും ത്തിലൂടെയുള്ള ആ ദൈവസ്നേഹ അനുഭവത്തെ മനസ്സിലാക്കുന്നില്ല. വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ഒരു വാക്യം എൻ്റെ മനസ്സിൽ ഇപ്പോൾ വരികയാണ്. പ്രത്യാശയുടെ പ്രത്യാശ സമാശ്വാസത്തിൻ്റെ ഒരു കണിക പോലുമില്ലാത്ത സഹനത്തിലാണ് ദൈവസ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ മാധുര്യം. സമാശ്വാസത്തിൻ്റെ ഒരു കണിക പോലുമില്ലാത്ത സഹനത്തിലാണ് ദൈവസ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ മാധുര്യം. ഇതാർക്ക് പറ്റും? പറ്റും. എങ്ങനെ പറ്റും? പരിശുദ്ധാത്മാവിലൂടെ. എന്തെന്നാൽ കഷ്ടത സഹനശീലം. കഷ്ടത നമുക്കുണ്ടായേ തീരൂ. അതിനെ തിരസ്കരിക്കുമ്പോൾ ഉടനെ പോയി ദൈവസ്നേഹം. കഷ്ടതയിൽ ആരംഭിക്കുന്നു സഹനശീലം, സഹനശീലം ആത്മധൈര്യം, ആത്മധൈര്യം പ്രത്യാശ. നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് കൂടിയാണത്. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ. എന്താണ് പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാനം? പരിശുദ്ധാത്മാവാണ്. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവ്. ഇനി ഇപ്പം നമ്മൾ വായിക്കാൻ പോവുകയാണ് ആയിരത്തി എഴുന്നൂറ്റി പതിനേഴിൽ എന്താ വായിച്ചു തുടങ്ങുന്നത്? ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് ക്രിസ്തുവിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വാസമർപ്പിച്ചും നമ്മുടെ ശക്തിയിൽ ആശ്രയിക്കാതെ പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരത്തിൻ്റെ സഹായത്തിൽ ആശ്രയിച്ചും നമ്മുടെ സൗഭാഗ്യമെന്ന നിലയിൽ സ്വർഗരാജ്യത്തെയും നിത്യജീവിതത്തെയും നാം ആഗ്രഹിക്കുന്നത് ഏത് സുഹൃതത്താലാണോ അതാണ് പ്രത്യാശ. ഡെഫിനിഷനാണിതെല്ലാം. ഡെഫിനിഷൻ എന്താണ് പ്രത്യാശ? പതിനെട്ട് പതിനേഴ് ഓർത്തിരിക്കാം ഇല്ല? എന്താണ് പ്രത്യാശ? പതിനെട്ട് പതിനേഴ് എന്താണ് പ്രത്യാശ? ക്രിസ്തുവിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വാസമർപ്പിച്ചു. അതാണ് ഒരു ക്രിസ്തു ശിഷ്യൻ എന്നുള്ള നിലയിൽ നമുക്ക് വേറെ ഒന്നും നോക്കണ്ട, ഡയറക്റ്റ് കണക്ഷൻ. ക്രിസ്തുവിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വാസം അർപ്പിച്ചു. ക്രിസ്തുവിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വാസം അർപ്പിച്ചു. എന്താ ക്രിസ്തു നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്? എന്താണ് ക്രിസ്തു നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും വലിയ വാഗ്ദാനം? നിത്യജീവൻ.
നിത്യജീവൻ, നിത്യജീവൻ. ആദത്തിൻ പിഴ കാരണമായി മർത്യന് വന്ന കടം വീട്ടി ക്രിസ്തു നമുക്കായി തൻ രക്തം ചൊന്തിയൊഴിച്ചാതു ആ ബാധകളും ആകയാൽ രക്ഷകൻ ആഗമിക്കാൻ ഹേതുവാം പാപമേ ഭാഗ്യപൂർണം. ഇത് ഇന്നലെ എനിക്ക് ഒരാൾ അയച്ചു തന്നായിരുന്നു. അത് കേൾക്കേണ്ടതാണ് കേട്ടോ, അത് കേൾക്കേണ്ടതാണ്. ഉയർപ്പ് രാത്രിയിൽ പാടുന്ന ആ എക്സോൾട്ടഡ് ഈശോയെ കത്തുന്ന മെഴുകുതിരിയായിട്ട് എഴുന്നള്ളിച്ചു കൊണ്ട് വരുമ്പോൾ വൈദികൻ പാടി ആരംഭിച്ചിട്ട് പിന്നെ ഗായക സംഘം പാടുന്ന ആ ഒഫീഷ്യൽ ടെക്സ്റ്റ് നിങ്ങളെ സാധിക്കുന്നവർ അത് കണ്ടുപിടിക്കണം. ആ ടെക്സ്റ്റ് അത് പള്ളിയിൽ പോയി ആ പുസ്തകം നോക്കിയാൽ കിട്ടും. ലത്തീൻ പള്ളികളുടെ അടുത്തുള്ള ലത്തീൻ പള്ളിയിൽ പോയിട്ട് അവിടെ ആ രാത്രിയിലത്തെ പ്രാർത്ഥന കണ്ടുപിടിച്ച് അതൊന്ന് കേൾക്കണം, അതൊന്ന് ആസ്വദിക്കണം. അപ്പോൾ നമ്മളുടെ പ്രത്യാശ യേശു ക്രിസ്തുവിൻ്റെ വാഗ്ദാനത്തിലാണ്. യേശു ക്രിസ്തുവിൻ്റെ വാഗ്യ വാഗ്ദാനത്തിലാണ് നമ്മുടെ പ്രത്യാശ. എന്താണ് യേശു ക്രിസ്തുവിൻ്റെ വാഗ്ദാനം? അത് ഇതിൻ്റെ അവസാനമാകുമ്പോഴേക്കും നമുക്ക് മനസ്സിലാവും. ആ വാഗ്ദാനങ്ങളിൽ വിശ്വാസം അർപ്പിക്കണം. നമ്മളുടെ മാനുഷികമായ ചിന്തയിലോ, ഇപ്പം നമ്മൾ കേട്ടു പത്രോസ് പറഞ്ഞു, അയ്യോ കർത്താവെ അങ്ങ് പോകണ്ട, ഭയങ്കര സ്നേഹമാണ്, സാത്താനെ പുറകോട്ട് പോടാ. നിന്റെ ചിന്ത മാനുഷികമാണ്, നീ ദൈവികമായി ചിന്തിക്കുന്നു. അപ്പം എന്താണ് പത്രോസിലുണ്ടായിരുന്ന സാത്താൻ? എന്താ പത്രോസിനെ സാത്താൻ എന്ന് വിളിച്ചു? എന്താണ് സാത്താൻ? അല്ലെങ്കിൽ എന്താണ് പത്രോസ്? അല്പം മുമ്പ് പത്രോസ് പറഞ്ഞു, നീ ദൈവപുത്രനായ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് പറഞ്ഞ് വലിയ വെളിപാടുണ്ടായ ആ പത്രോസ് അല്പസമയം കൊണ്ട് കംപ്ലീറ്റ് ചിന്ത മാനുഷികമായി പോയി. അപ്പൊ ഇങ്ങനെ നമുക്ക് സംഭവിക്കാം. നമ്മൾ ക്രിസ്തുവിൻ്റെ ആ വാഗ്ദാനമായ രക്ഷയും നിത്യജീവനും പരിശുദ്ധാത്മാവിലും തുളച്ച് കയറ്റപ്പെട്ടിട്ടില്ലെങ്കിൽ അത് നമ്മൾ തുളച്ച് കയറണം. നമ്മളുടെ അന്തരംഗങ്ങളിൽ അത് തുളച്ചു കയറണം. നമ്മളുടെ പ്രത്യാശ ക്രിസ്തുവിൽ കേന്ദ്രീകൃതമായിരിക്കണം. മാനുഷികമായ ബോധ്യങ്ങളിൽ സഹനത്തെയും കുരിശിനെയും തിരസ്കരണത്തെയും പീഡകളെയും തിരസ്കരിക്കുമ്പോൾ നമ്മളും ഈ പത്രോസിനെ പോലെ തന്നെ ആകും. ക്രിസ്തുവിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വാസമർപ്പിച്ചും നമ്മുടെ ശക്തിയിൽ ആശ്രയിക്കാതെ പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരത്തിൻ്റെ സഹായത്തിൽ ആശ്രയിച്ചും, നമ്മുടെ ശക്തിയിൽ ആശ്രയിക്കാതെ. ഇവരെയാണ് നമ്മുടെ പ്രശ്നം. അതൊക്കെ എങ്ങനെ പറഞ്ഞ് ശരിയാവണേ? താൻ പാതി ദൈവം പാതിയല്ലേ?
നമ്മൾ ചെയ്താലല്ലേ കാര്യം ശരിയാവുള്ളൂ. അതാണ് നമ്മുടെ ശക്തിയിൽ ആശ്രയിക്കാതെ. ഇപ്പം ഈ നാൽപ്പത് ദിവസം ഉപവസിക്കുന്നവരെല്ലാവരും പറയണത് എന്തോ ഒരു സന്തോഷമാണ്. ഏ വളരെ നിസ്സാര ഭക്ഷണം കഴിക്കുന്നുണ്ട്, കാരണം രോഗികളാണ് പലരും. പക്ഷെ ഇതുപോലെ ഒരു ആനന്ദം വേറെയില്ല. ശരീരത്തിന് ആന സുഖം. എല്ലാ രോഗങ്ങളുടെയും കാരണം ഭക്ഷണം കൂടുതൽ കഴിക്കണമുണ്ടാണ്. പ്രമേഹം ഭക്ഷണം കൂടുതൽ കഴിക്കണമുണ്ടാണ്. ഏ ഏ എനിക്ക് ഈ പ്രമേഹത്തിന് വരാൻ കാരണം, ഞാനിവിടെ യൂറോപ്പിലൊക്കെ വന്നപ്പോൾ ഇവിടെ കിട്ടണ ഏറ്റവും നല്ല സാധനം എന്താ? നല്ല ചോക്ലേറ്റ്. വാ, എന്ത് നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുണ്ടോ? എന്ത് നല്ല ചോക്ലേറ്റാണ്. പിന്നെ കിട്ടുന്നത് മുന്തിരിയുടെ ജ്യൂസ്, എല്ലാ പഴങ്ങളുടെയും ജ്യൂസ്, നല്ല ഒറിജിനൽ ജ്യൂസ്, യാതൊരു മിക്സറും കൂടാതെ. ഇതങ്ങ് കുടിക്കാൻ തുടങ്ങി. ഇതെല്ലാം കുടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് പ്രമേഹം കൂടി. കണ്ടോ, ഭക്ഷണമാണ് നമ്മളെ രോഗമുണ്ടാക്കണ അധികവും. അപ്പോൾ പലരും ഈ ഉപവാസ ഗ്രൂപ്പിലുള്ളവർ പറഞ്ഞു ഇപ്പം ഷുഗർ കുറഞ്ഞു, കൊളസ്ട്രോൾ കുറഞ്ഞു. കണ്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ അങ്ങ് ഉപയോഗി ഉപേക്ഷിച്ചിട്ട് ചെറിയ കഞ്ഞിയും ചെറിയ സൂപ്പും എന്താണ് ഓട്സ് കഞ്ഞിയും പൊടിയരി കഞ്ഞിയും ഒക്കെ ആയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് വിചാരിച്ചപ്പോൾ എന്താ എന്താ ഗുണം കിട്ടിയത്? വചനം ധാരാളം വായിക്കാൻ പറ്റണു, നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റണു, ഭയങ്കര ദൈവസ്നേഹ അനുഭവം, ആരോടും പ്രതികരിക്കുന്നില്ല, ആരെയും വഴക്ക് പറയുന്നില്ല, ഇങ്ങോട്ട് വഴക്ക് പറഞ്ഞാലും ഉടനെ പ്രതികരിക്കാതെ മിണ്ടാതിരിക്കാൻ പറ്റണു. ഇതൊക്കെ വലിയ കാര്യമാണ്. ഇതാണ് ഏറ്റവും വലിയ വരം. നമ്മളെ വഴക്ക് പറയുമ്പോൾ മിണ്ടാതിരിക്കാൻ പറ്റുകയാണെങ്കിൽ അതൊക്കെയാണ് വലിയ വരം. മനസ്സിലായോ? അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ നമ്മുടെ ശക്തിയിൽ ആശ്രയിക്കാതെ, അതാണ് പോയിന്റ്. നമ്മുടെ ശക്തിയിൽ ആശ്രയിക്കാതെ. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും ദൈവമേ എങ്ങനെ ഇത്രയും ദിവസം നാൽപ്പത് ദിവസം ഒന്നും കഴിക്കാതെ എങ്ങനെ ഇരിക്കണേ, ഞാൻ ചത്തുപോകില്ലേ. നമ്മുടെ ശക്തിയിൽ ആശ്രയിക്കാതെ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, ഭക്തിപൂർവമുള്ള വിശുദ്ധ കുർബാനാർപ്പണം, വചനം വായന, വചനം ഭക്ഷിക്കൽ, ദൈവത്തിൽ കൂടുതൽ ആശ്രയിക്കണു, ദൈവത്തിൽ ആശ്രയിക്കണു. നമ്മുടെ ശക്തിയിൽ ആശ്രയിക്കാതെ പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരത്തിൻ്റെ സഹായത്താൽ. അപ്പം ഈ കൃപാവരം ഞാൻ ഇങ്ങനെ എപ്പോഴും കാണിക്കാറുണ്ട് കേട്ടോ. ഈ നാല് നാല് വിരലുകൾ നിങ്ങളെപ്പോഴും അത് ചിന്തിച്ചോളൂ. അതിൻ്റെ അർത്ഥം വേറെ വ്യാപകമായ അർത്ഥമുണ്ട്. ദൈവിക ജീവൻ മാനുഷികതയിൽ ലയിക്കുന്നതാണ് കൃപ. ഇനി ഇതിൻ്റെ അകത്ത് ഈ നാലെണ്ണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരുപാടുണ്ട്.
എന്താണപ്പോൾ ആ കൃപയുടെ അകത്തുള്ള കണ്ടന്റ്? അതിൻ്റെ ഒരു ഭാഗമേ ആയിട്ടുള്ളൂ ഈ ഈ ഈ പുണ്യങ്ങൾ, ഈ ഈ ദൈവിക സുഹൃതങ്ങൾ, ദൈവിക സുഹൃതങ്ങൾ. ഇനി മറ്റു ഭാഗത്ത് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ, സ്നേഹം, ശാന്തി, ആനന്ദത്താൽ, ക്ഷമയാൽ, ദയയാൽ, നന്മയാൽ എൻ ഹൃദയം നിറയ്ക്കേണമേ, വിശ്വസ്തതയും സൗമ്യതയും ആത്മസംയമനവുമേ എന്നിൽ. കണ്ടോ? പിന്നെ ജ്ഞാനം, അറിവ്, വിവേകം, ബുദ്ധി, ദൈവഭയം, അത് വേറൊരു വേറൊരു ഫിംഗറാണത്. ഇങ്ങനെ പരിശുദ്ധാത്മാവ് സൗജന്യമായി നൽകുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നമ്മളിലേക്ക് അങ്ങ് നിറഞ്ഞു കഴിയുമ്പോൾ നമ്മളങ്ങ് ശ്വാസം മുട്ടിപ്പോവും. നമ്മളങ്ങ് നിറഞ്ഞിട്ടേ നമ്മുടെ സർവ്വ വിശപ്പും മാറും. അപ്പോൾ കൃപ എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിശദമായിട്ട് ചിന്തിക്കാൻ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ. ബി ജോൺ ക്രിസോസ്റ്റോം പിതാവിനെക്കുറിച്ചും അഗസ്തീനോസ് പിതാവിനെക്കുറിച്ചുമൊക്കെ നമ്മൾ മനസ്സിലാക്കിയല്ലോ. എന്താണ് അവരുടെ ജീവിതം? കൃപയാണ്. പൗലോസ് ശ്ലീഹ പറയുന്നത്, ഞാൻ ഈ പറയുന്നതെല്ലാം ഞാനല്ല, എന്നിലുള്ള കൃപയാണ്. അങ്ങനെ ഈ കാലഘട്ടത്തിൽ പുതിയ പൗലോസും പുതിയ അഗസ്തീനോസും പുതിയ ജോൺ ക്രിസോസ്റ്റോം ഉണ്ടാവണോ വേണ്ടയോ? ഉണ്ടാകണമെങ്കിൽ നമ്മൾ നമ്മുടെ ശക്തിയിൽ ആശ്രയിക്കാതെ കൃപാവരത്തിൻ്റെ സഹായത്തിൽ ആശ്രയിച്ച് നമ്മുടെ സൗഭാഗ്യമെന്ന നിലയിൽ സ്വർഗരാജ്യത്തെയും, അതിൻ്റെ സൈഡിലെ പാരഗ്രാഫ് നമുക്ക് സുപരിചിതമായൊരു പാരഗ്രാഫാണ് ആയിരത്തി ഇരുപത്തിനാല്. എന്താണ് ആയിരത്തി ഇരുപത്തിനാല്? ആയിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ സ്വർഗം. സ്വർഗമെന്നത് ഒരു സ്ഥലമല്ല. സ്വർഗമെന്നത് ത്രിത്വൈക ദൈവത്തോടും പരിശുദ്ധ അമ്മയോടും സകല മാലാഖമാരോടും വിശുദ്ധരോടും കൂടിയുള്ള മനുഷ്യൻ്റെ സംസർഗമാണ് സ്വർഗം, ആത്മാവിൻ്റെ സംസർഗമാണ്. അപ്പോൾ നമ്മുടെ സൗഭാഗ്യം, അതാണ് ഒരാൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം. അതൊന്ന് പെട്ടെന്നെടുത്ത് വായിച്ചാണ് കേട്ടോ. ആയിരത്തി ഇരുപത്തിനാല്, പരിശുദ്ധ ത്രിത്വത്തോടൊപ്പമുള്ള പൂർണ്ണമായ ഈ ജീവിതം കന്യകാമറിയത്തോടും മാലാഖാമാരോടും എല്ലാ വിശുദ്ധരോടും ഒപ്പമുള്ള ത്രിത്വത്തോടുള്ള ജീവൻ്റെയും സ്നേഹത്തിൻ്റെയും സംസർഗത്തെ സ്വർഗമെന്ന് വിളിക്കപ്പെടുന്നു. അഗാധങ്ങളായ മാനുഷിക അഭിലാഷങ്ങളുടെ പരമാന്ത്യവും നിറവേറലുമാണ് സ്വർഗം. ഇതാണ് നമ്മുടെ പ്രത്യാശ. നമ്മുടെ പ്രത്യാശയുടെ വലിയ ഒരു രഹസ്യം എന്താണ്? സ്വർഗമാണ്. സുനിശ്ചിതമായ സന്തോഷത്തിൻ്റെ അവസ്ഥയാണത്, സുനിശ്ചിതമായ സന്തോഷം. എന്നാൽ ഈ സന്തോഷത്തിലേക്ക് കടക്കണമെങ്കിൽ അതിനു മുമ്പ് ചില കാര്യങ്ങൾ നടക്കണത് അത്ര അതും സന്തോഷമുള്ളകരമായിരിക്കണം. എന്താ ഈശോ പറഞ്ഞത്? എല്ലാവരാലും ഞാൻ തിരസ്കരിക്കപ്പെടും, ഞാൻ തിരസ്കരിക്കപ്പെടും.
അപ്പോൾ ആ തിരസ്കരണം, അതായത് ലോകത്തിൽ നമ്മളെ സ്നേഹിക്കുന്നവരെല്ലാം നമ്മളെ തിരസ്കരിക്കുന്ന ഒരു അനുഭവം ഉണ്ടാവും. നമ്മൾ വളരെ സ്നേഹം കാണിച്ചിരുന്ന നമ്മളെ ഒരിക്കലും നമ്മളെ വിട്ടു പിരിയില്ല, നമ്മളെ അതുപോലെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള സ്നേഹിതര് നമ്മളെ തെറി പറയും, നമ്മുടെ തെറി പറയും, നമ്മളെ ചിന്തിക്കാത്ത കാര്യങ്ങൾ നമ്മളോട് പറയും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ അപ്പോൾ നമ്മൾ ശരിക്കും കർത്താവിൽ അങ്ങ് ശരണപ്പെടും. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവണത്, എൻ്റെ ദൈവമേ, മനുഷ്യനിലാശ്രയി മനുഷ്യനിലാശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിലഭയം തേടുന്നത് നല്ലത്. സങ്കീർത്തനം നൂറ്റി പതിനെട്ട്. അപ്പോൾ മനുഷ്യനിലും മാനുഷികമായിട്ടുള്ള ചിന്തകളിലും നമ്മൾ ആശ്രയിക്കുന്നതിനെ വിടുവിക്കാൻ വേണ്ടിയാണ് ഈ സഹനങ്ങളെല്ലാം നമുക്ക് തരുന്നത്. എനിക്ക് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഭയങ്കര സഹനമായിരുന്നു. പക്ഷേ എന്നെ പരിശുദ്ധാത്മാവ് ഈ ഒരു ആശയത്തിലൂടെ നയിച്ചു. ഇന്നലെ അതിൻ്റെ ക്ലൈമാക്സ് എനിക്ക് മനസ്സിലായി. ഈശോ പറഞ്ഞപ്പോൾ ഈ ഈ മർക്കോസ് എട്ടിൽ എട്ട് മുപ്പത്തൊന്നിലൊക്കെ പറഞ്ഞപ്പോൾ മനുഷ്യപുത്രൻ എല്ലാവരാലും തിരസ്കരിക്കപ്പെടും. ആ ഒറ്റ വചനത്തിൽ എനിക്ക് ഭയങ്കര സമാധാനം കിട്ടി. ഞാൻ സ്നേഹിക്കുന്നവരും ഞാൻ വളരെയധികം സ്നേഹിക്കുന്ന പലരും എന്നെ ഭയാനകമായി തിരസ്കരിച്ചു. ഇതൊരു വേദനയായിട്ടല്ല ഞാൻ പറയണത്, അതിനെന്നെ പഠിപ്പിക്കുകയാണ്. അപ്പം ഞാനിതെല്ലാം പ്രഘോഷിക്കുമ്പോൾ എന്നെ ഇതൊക്കെ പഠിപ്പിക്കുകയാണ്, എന്നെ പഠിപ്പിക്കുകയാണ്. ഞാൻ എൻ്റെ ഗുരു എവിടെയുണ്ടോ അവിടെ ഞാനായിരിക്കണം. ഏതാണ് വചനം? വചനം വരുന്നുണ്ടല്ലോ. ഏതാണ് ആ വചനം? യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്താറ്. എൻ ഞാൻ എന്നെ ശുശ്രൂഷിക്കുന്നവൻ ഞാനായിരിക്കുന്നിടത്തായിരിക്കും, എൻ്റെ പിതാവ് അവനെ ബഹുമാനിക്കും. Praise the Lord. എൻ്റെ പിതാവ് ബഹുമാനിക്കണമെങ്കിൽ പിതാവ് ബഹുമാനിക്കുന്നു. ഷോ ചുമ്മാ ഒന്നുമല്ല ബഹുമാനിക്കണത്. ഈശോ അനുഭവിച്ച പോലെ സഹിക്കണം, തിരസ്കരണം. എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട ദൈവപുത്രൻ, മനുഷ്യപുത്രൻ. നമ്മൾ ഈശോയുടെ പീഡാനുഭവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈശോയുടെ കയ്യിൽ ആണിയടിച്ചതും ഈശോയുടെ ചാട്ടവാറ് കൊണ്ടതും ഇതൊക്കെയാണ് ഒരു വശത്ത് ചിന്തിക്കണത്. പക്ഷേ അതോടൊപ്പം മനസ്സിലാക്കേണ്ട വലിയ ഒരു അവസ്ഥ, എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട ഒരവസ്ഥ, എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട ഒരവസ്ഥ.
അപ്പോൾ ആ അവസ്ഥ സ്വർഗരാജ്യത്തിലേക്കുള്ള ഒരു ഒരു താക്കോലാണ്. പരിശുദ്ധ ത്രിത്വത്തോടൊപ്പമുള്ള പൂർണ്ണമായ ഈ ജീവിതം ആണ് സ്വർഗം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലേക്ക് വരാം. ക്രിസ്തുവിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വാസമർപ്പിച്ചും നമ്മുടെ ശക്തിയിൽ ആശ്രയിക്കാതെ പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരത്തിൻ്റെ സഹായത്തിൽ ആശ്രയിച്ചും, കണ്ടോ, കൃപാവരത്തിൻ്റെ സഹായത്തിൽ ആശ്രയിച്ചും നമ്മുടെ സൗഭാഗ്യമെന്ന നിലയിൽ സ്വർഗരാജ്യത്തെയും, അത് ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. അപ്പം ഇതൊക്കെ പറയുമ്പോൾ ചിലർ അങ്ങനെയൊക്കെ പറയല്ലേ കേട്ടോ, അങ്ങനെയൊക്കെ പറയല്ലേ, പിന്നെ മനുഷ്യനതൊക്കെ ഇപ്പം തന്നെ കിട്ടിയെന്നുള്ള മാതിരി അങ്ങ് അങ്ങ് ഇവിടെ കിടന്ന് എന്തും ചെയ്യാന്നാവും. ഇതാണ് വേറൊരു ഭാഗക്കാർ പറയണത്. അതുകൊണ്ട് അവനൊക്കെ ശരിക്കും സഹിക്കണം, അവനൊക്കെ നല്ല കൊടുക്കണം അവനൊക്കെ. അപ്പൊ പ്രത്യാശയില്ലാത്ത അവസ്ഥയല്ലേ. പ്രത്യാശയ്ക്കെതിരായിട്ടുള്ള പാപം പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപമാണ്. കർത്താവ് ആദ്യമേ നൽകുന്നത് പ്രത്യാശയാണ്. തിയോളജിക്കൽ വെർച്യൂസിൻ്റെ നടുവിലുള്ളത് പ്രത്യാശയാണ്. ആ പ്രത്യാശയില്ലാത്ത ഒരു പ്രഘോഷണവും പരിശുദ്ധാത്മാവിൽ നിന്നല്ല, അല്ല, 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 അല്ല. അതാണ് മാർപ്പാപ്പയുടെ പ്രബോധനങ്ങളിലെല്ലാം പറയുന്നത്. എല്ലാത്തിലും മാർപ്പാപ്പ പറയുന്നത് പ്രത്യാശ ഉണ്ടാകണം. ഇത് ഈ മാർപ്പാപ്പ മാത്രമല്ലല്ലോ, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ആദ്യത്തെ പ്രഘോഷണം തന്നെ ഏറ്റവും വലിയ ശീർഷകം ഇതായിരുന്നു, പ്രത്യാശയുടെ പടിവാതിലിൽ. പ്രത്യവാ പ്രത്യാശയുടെ പടിവാതിക്കൽ. നമ്മൾ പ്രത്യാശയുള്ളവരായിരിക്കണം, പ്രത്യാശ പ്രഘോഷിക്കണം. മനുഷ്യരെ പേടിപ്പിച്ചുകൊണ്ട് സുവിശേഷം പ്രഘോഷിപ്പിച്ചത് കൊണ്ട് അവരാരും മാനസാന്തരപ്പെടാൻ പോണില്ല. അവർ ക്രിസ്തുവിനെ കണ്ടെത്താനും ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ വളരാനും പോകുന്നില്ല. അപ്പോൾ പേടിച്ചുകൊണ്ട് മാനുഷികമായിട്ടുള്ള കാര്യങ്ങളിൽ ചെയ്യുന്നു. പേടിച്ച് പേടികൊണ്ട് പേടികൊണ്ട് അതൊക്കെ ചെയ്തില്ലെങ്കിൽ ദൈവം ശിക്ഷിക്കൂട്ടാ. അതല്ലേ അല്ല സുവിശേഷം. സുവിശേഷം പ്രത്യാശയാണ്. അതാണ് സുവിശേഷം, ഓ ഗുഡ് ന്യൂസ്. പഴയ നിയമം തന്നെയാണെങ്കിൽ പിന്നെ പുതിയ നിയമത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നോ? പഴയ നിയമത്തിൽ ഈ പ്രത്യാശ കൊടുക്കാൻ അവർക്ക് പറ്റിയിരുന്നില്ല. കാരണം ക്രിസ്തു വന്നിട്ടില്ല, ദൈവിക രഹസ്യങ്ങൾ വെളിപ്പെട്ട് കിട്ടിയിട്ടില്ല. എന്താണ് സുവിശേഷം? സുവിശേഷം എന്ന് പറയുന്നത് ക്രിസ്തു തന്നെയാണ്. അവിടെ ഇരിക്കുന്നുണ്ട് എവാഞ്ചലി നുൻഷ്യാൻഡി, എവാഞ്ചലി നുൻഷ്യാൻഡി ഏഴിൽ ക്രിസ്തു, ദൈവത്തിൻ്റെ സുവിശേഷമായ ക്രിസ്തു തന്നെയാണ് അതിൻ്റെ പ്രഥമനും പരമോന്നതമായ വക്താവ്. ക്രിസ്തു തന്നെയാണ് സുവിശേഷം. എന്താ ക്രിസ്തു തന്നെയാണ് സുവിശേഷം എന്നുള്ളത്? ദൈവമായിരിക്കുന്നവൻ ദൈവത്തോടൊപ്പം ആയിരിക്കുന്ന സമാനത നിലനിർത്തുന്ന കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ താഴ്ത്തി ഈ പാപിയായ മനുഷ്യന്റെ രൂപത്തിൽ മനുഷ്യനായി മനുഷ്യനോടൊപ്പം വന്നിരിക്കുന്നു. അതാണ് ഏറ്റവും വലിയ സുവിശേഷം. ക്രിസ്തു തന്നെയാണ് സുവിശേഷം.
ദൈവം മനുഷ്യനായി മനുഷ്യനോടൊപ്പം വസിക്കണു. എന്തൊരു വലിയ കാര്യം ഇത്! അതാണ് സുവിശേഷം. അപ്പോൾ അവിടെ സൗഭാഗ്യം. ഇപ്പൊ സ്വർഗം ഭൂമിയിലിറങ്ങി, കണ്ടോ? സ്വർഗം ഭൂമിയിലിറങ്ങി ആദത്തിനും സന്തതികൾക്കും പറുദീസായിൽ പുനരധിവാസം. കണ്ടോ? ഉത്ഭവപാപത്തിന്റെ വക്താക്കളായ ആദവും ഹവയും പറുദീസായിൽ. ആര് കൊണ്ടുപോയി അവരെ? അവർ സ്വയം കൊണ്ടുപോയതാണോ? അവർക്ക് വേണ്ടി അവരുടെ ദൈവമായിരുന്നവൻ അവരുടെ മകനായി മാറി. ദൈവമായിരുന്നവൻ, അവരുടെ സൃഷ്ടാവായ ദൈവമായിരുന്നവൻ അവരുടെ മകനായി മാറിക്കൊണ്ട് അവൻ്റെ പാപത്തിന് കുരിശിൽ പരിഹാരം ചെയ്ത് അതിൻ്റെ മേൽ വിജയം വരിവെച്ച് അവരെ പൊക്കിയെടുത്ത് സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. സ്വർഗം, അതാണ് പ്രത്യാശ. പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാനം, the foundation of the New Testament, സ്നേഹത്തിലൂടെ പ്രവർത്തിക്കുന്ന വിശ്വാസത്തിൽ പ്രകടമാകുന്ന പരിശുദ്ധാത്മാവിൻ്റെ കൃപയാണ്. അതിൻ്റെ C C C റെഫറൻസ് ഞാൻ തന്നു, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. ഞാൻ എപ്പോഴും ഈ ഈ കൊട്ടേഷനിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, നമ്മൾ ഓരോ കൊട്ടേഷൻ എടുക്കുമ്പോൾ ഒരു ഡബിൾ കൊട്ടേഷനായിട്ടാണ് എടുക്കണേ. അത് ഒരു വിശുദ്ധൻ പറഞ്ഞിരിക്കുന്നതിനെ ഒരു മാർപ്പാപ്പയോ സഭയുടെ പ്രബോധനങ്ങളിലോ ആധികാരികമായി മുദ്ര കുത്തിയിരിക്കുന്ന വേറൊരു അവസ്ഥയിലാണ് ഞാനത് കോട്ട് ചെയ്യുന്നത്. കാരണം കൊട്ടേഷൻ എന്നും പറഞ്ഞുകൊണ്ട് പലരും പറയണത് പല പുസ്തകങ്ങളിൽ കാണണം, ആ പുസ്തകത്തിൽ ഇന്ന ഈ പുസ്തകത്തിൽ ഇങ്ങനെ എഴുതിയേക്കണം, നമുക്കറിയാനേ പാടില്ല അതിനൊരു എന്ത് ഗ്യാരണ്ടിയാ അത് അദ്ദേഹത്തിൻ്റെ കൊട്ടേഷനാണെന്ന്. അങ്ങനെ പല കൊട്ടേഷനുകളും പലരും അസ്ഥാനത്ത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ കൊട്ടേഷൻ കോട്ട് ചെയ്താൽ മാത്രം പോരാ, മാർപ്പാപ്പമാർ കൊട്ടേഷൻ കോട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ റെഫറൻസ് കൊടുക്കും. ഒരു മാർപ്പാപ്പ കോട്ട് ചെയ്തിരിക്കുമ്പോഴാണ് അതിന് കൂടുതൽ, അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ആധികാരികത മനസ്സിലാവുന്നത്. ഓക്കെ, അതൊരു ശൈലി നമ്മളെടുക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഇന്ന സ്ഥലത്ത് ഇപ്പം ആ ഇപ്പം ഞാൻ അതിനകത്തേക്ക് പോകുന്നില്ല, നമ്മളതിൻ്റെ ഒരു ആശയം പറഞ്ഞെന്നുള്ളൂ. നമ്മളത് ശ്രദ്ധിക്കണം. പല പുസ്തകങ്ങളിലും ഇയാൾ പറഞ്ഞു എന്ന് പറയുമ്പോൾ അതിൻ്റെ റെഫറൻസ് വേണം, അതിൻ്റെ റെഫറൻസ് ഉണ്ടായിരിക്കണം. ഓക്കെ, നമ്മോട് വാഗ്ദാനം ചെയ്തവൻ വിശ്വസ്തനാകയാൽ പ്രത്യാശയുടെ ഏറ്റുപറച്ചിൽ അചഞ്ചലമായി നമുക്ക് സൂക്ഷിക്കാം. ഇത് എബ്രായ ലേഖനം പത്ത് ഇരുപത്തി മൂന്നിൽ നിന്നാണ്. നമ്മുടെ നമ്മോട് വാഗ്ദാനം ചെയ്തവൻ, നമ്മളോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് ആരാ? ദൈവം തന്നെയാണ്. യേശുക്രിസ്തുവിലൂടെ അവൻ വിശ്വസ്തനാകയാൽ പ്രത്യാശയുടെ ഏറ്റുപറച്ചിൽ അചഞ്ചലമായി നമുക്ക് സൂക്ഷിക്കാം. അതാണ്, അചഞ്ചലമായി നമുക്ക് സൂക്ഷിക്കാം. നാം സ്ഥിരതയുള്ളവരായിരിക്കണം. അപ്പം ഇത് ആ കൊട്ടേഷൻ തന്നെയാണ്, അതുകൊണ്ട് പ്രത്യേകം അതെടുത്ത് ഇനി വായിക്കണമെന്നില്ല.
ദൈവം നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിലൂടെ നമ്മുടെ മേൽ പരിശുദ്ധാത്മാവിനെ സമൃദ്ധമായി ചൊരിഞ്ഞു. കേട്ടോ, വീണ്ടും പരിശുദ്ധാത്മാവ് തന്നെ വന്നിരിക്കുന്നു. അപ്പോൾ ഈ ദിവസങ്ങളിൽ ആരോ എന്നോട് ചോദിച്ചു, അപ്പോൾ ഈ പഴയ നിയമത്തിലെ പരിശുദ്ധാത്മാവ് തന്നെയല്ലേ? അപ്പോൾ ഇത് നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണെങ്കിലും നമ്മൾ വേറെ സ്ഥലത്തെല്ലാം കേൾക്കണത് ഇങ്ങനെയാ, പഴയ നിയമത്തിലെ പരിശുദ്ധാത്മാവ് വിട്ടുപോകും വിട്ടുപോകും, പരിശുദ്ധാത്മാവ് നിങ്ങളെ വിട്ടുപോകും വിട്ടുപോകും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, നീ നമ്മുടെ ക്ലാസ്സൊക്കെ കൂടുന്ന ആളല്ലേ, എന്നിട്ട് ഇവിടെ നീ എന്തെങ്കിലും. അയ്യോ ബ്രദറെ, ഞാനതങ്ങ് മറന്നുപോയി, ഞാനതങ്ങ് മറന്നുപോയി. മനസ്സിലായി മനസ്സിലായി. പുതിയ നിയമത്തിലെ പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവ് ഒന്ന് തന്നെയാണ്. എന്നാൽ എന്താണ് ആ പരിശുദ്ധാത്മാവ്? രക്ഷാകര പദ്ധതി പൂർത്തീകരിച്ചു. ആ രക്ഷാകര പദ്ധതി നമുക്ക് വേണ്ടി അവതരിപ്പിച്ചു. ദൈവത്തെ മനുഷ്യനായി അവതരിപ്പിച്ചു. ആ യേശുക്രിസ്തുവിനെ വളർത്തി, യേശുക്രിസ്തുവിന് അഭിഷേകം കൊടുത്തു, യേശുക്രിസ്തുവിനെ പീഡ സഹിപ്പിച്ചു. യേശുക്രിസ്തുവിലൂടെ രക്ഷാകര സംഭവങ്ങളെല്ലാം പ്രവർത്തിച്ച് യേശുവിനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെങ്കിൽ ഇനി എന്താ വേണ്ടേ? പരിശുദ്ധാത്മാവിൻ്റെ അത്രയും യോഗ്യതകൾ മുഴുവനും അടങ്ങിയിട്ടാണ് പരിശുദ്ധാത്മാവ് നമ്മളിൽ ഇപ്പോൾ വസിക്കുന്നത്. ആ പരിശുദ്ധാത്മാവ് നമ്മളെ തിന്മ ചെയ്യണ നേരത്ത് നമ്മളെ അതിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയാണ് വസിക്കുന്നത്. തിന്മ ചെയ്യുമ്പോൾ എങ്ങനെ ഓടിപ്പോണേ പരിശുദ്ധാത്മാവ്? എന്തോ ഒരു അപ്പോൾ നമുക്കുണ്ടാകേണ്ട പ്രത്യാശ എന്താണ്? പരിശുദ്ധാത്മാവ് ഒരിക്കലും എന്നെ വിട്ടു പോകില്ല. ദൈവം നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തുവിലൂടെ നമ്മുടെ മേൽ പരിശുദ്ധാത്മാവിനെ സമൃദ്ധമായി ചൊരിഞ്ഞു. തീത്തോസ് മൂന്ന് ആറും ഏഴും. ഇതൊക്കെ ഞാൻ പണ്ട് നായിക്കാമ്പുറം വിളിച്ചൻ പറഞ്ഞേക്കണത് എൻ്റെ ഓർമ്മയിൽ വരികയാണ്. അച്ഛൻ്റെ മാസ്റ്റർ പീസ് വചനമാണ് ഇതൊക്കെ. നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തുവിലൂടെ നമ്മുടെ മേൽ പരിശുദ്ധാത്മാവിനെ സമൃദ്ധമായി ചൊരിഞ്ഞോ ചൊരിഞ്ഞോ ചൊരിഞ്ഞോ. ഇനി ഇതിൽ കൂടുതൽ വല്ലതും വേണോ? അവിടുത്തെ കൃപാവരത്താൽ നാം നീതീകരിക്കപ്പെടുന്നതിനും. അപ്പോൾ നമ്മൾ നീതീകരിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവൃത്തി കൂടാതെ ദൈവം മനുഷ്യനായി വന്ന് നമ്മുടെ പ്രവൃത്തി കൂടാതെ നമ്മുടെ പാപത്തിന് ദൈവം പരിഹാരം ചെയ്തു. നമ്മുടെ പ്രവൃത്തി കൂടാതെ. ഇത് വിശ്വസിക്കുമോ? മനുഷ്യനായി അവതരിച്ച ദൈവം നമ്മുടെ പ്രവൃത്തിയിലൂടെയാണോ? ദൈവം മനുഷ്യനായി അവതരിച്ചു, ദൈവം നമ്മുടെ അടുത്ത് വന്നു, നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്തു, നമ്മൾ പരിഹാരം ചെയ്തു. ഇനി എന്താ നമ്മൾ വേണ്ടത്? നമ്മളുടെ വശത്തുനിന്ന് വേണ്ടത് എന്താ? അതാണ് വിശുദ്ധ അഗസ്തീനോസ് പറയാറുള്ളത്, എപ്പോഴും കോട്ട് ചെയ്യുന്നത് ഇതാണ്: നമ്മെ കൂടാതെ സൃഷ്ടിച്ച ദൈവത്തിന് നമ്മെ കൂടാതെ രക്ഷിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം നമ്മളിത് തിരസ്കരിക്കുകയാണെങ്കിൽ നമ്മളങ്ങനെ രക്ഷിക്കപ്പെടും. ഇല്ല, ഞാൻ പത്ത് പ്രമാണങ്ങൾ കൃത്യമായി പാലിച്ചാൽ ഞാൻ രക്ഷിക്കപ്പെടും എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ പിന്നെ യേശുക്രിസ്തു എന്തിനാ വന്നേ? ആ പത്ത് പ്രമാണം മതിയായിരുന്നല്ലോ. ആ ആ പത്ത് പ്രമാണം നമ്മൾ കൃത്യമായി പാലിച്ചാൽ നമ്മുടെ ഉത്ഭവപാപം പോകുമോ? നമ്മുടെ ഉത്ഭവപാപം പോകാൻ വേണ്ടി ഒരു മനുഷ്യൻ്റെ പാപം മൂലം വന്ന ആ ക്ഷതമകറ്റാൻ ഒരു മനുഷ്യൻ അതിനുവേണ്ടി പരിഹാരം ചെയ്യണം. അതാണ് യേശുക്രിസ്തു ചെയ്തത്. അപ്പോൾ പ്രത്യാശ ആ യേശുക്രിസ്തു ചെയ്ത പരിഹാരത്തിലാണ്. ദൈവം നമ്മുടെ രക്ഷകൻ. എന്താ രക്ഷകൻ? രക്ഷകൻ എന്ത് ചെയ്തു? എങ്ങനെ രക്ഷിച്ചു? പരിഹാരം ചെയ്ത് നമ്മുടെ പാപം അവനേറ്റെടുത്തു. അവനേറ്റെടുത്ത് പറഞ്ഞു, നിന്നെ അക്വിറ്റ് ചെയ്തിരിക്കുന്നു, you are acquitted, നിന്നെ നിരുപാധികം വിട്ടിരിക്കുന്നു. ദൈവം നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തുവിലൂടെ നമ്മുടെ മേൽ പരിശുദ്ധാത്മാവിനെ സമൃദ്ധമായി ചൊരിഞ്ഞു. വിശ്വസിക്കൂ, ആ പരിശുദ്ധാത്മാവാണ് നമ്മളെ ഇനി നമ്മുടെ ജീവിതത്തെ നയിക്കേണ്ടത്. അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ചാലകശക്തി. അവിടുത്തെ കൃപാവരത്താൽ നാം നീതീകരിക്കപ്പെടുന്നതിനും, കണ്ടോ, നിത്യജീവനെ പറ്റിയുള്ള പ്രത്യാശയിൽ. Praise the Lord. കണ്ടോ, ഇപ്പോൾ വന്നില്ലേ? ഞാൻ ആദ്യം പറഞ്ഞില്ല, അവസാനം നമ്മൾ ചെന്നെത്തും. എന്താ ക്രിസ്തുവിൻ്റെ വാഗ്ദാനം? നിത്യജീവനെ പറ്റിയുള്ള പ്രത്യാശയിൽ നാം അവകാശികളാവുന്നതിന് വേണ്ടിയാണ്. അത് നമ്മുടെ അവകാശമാണ്, അവകാശമാണ്, നമ്മുടെ അവകാശം. വരവി നമുക്കിവിടെ നിർത്താം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരിക്കൽ കൂടി ഒന്ന് ആത്മശോധന ചെയ്യുക. നമ്മുടെ പ്രത്യാശ ഏതെങ്കിലും മനുഷ്യരിലാണോ? നമ്മുടെ പ്രത്യാശ നമ്മുടെ തന്നെ മാനുഷിക ശക്തിയിലാണോ? നമ്മുടെ പ്രത്യാശ പഴയ നിയമത്തിലെ നിയമങ്ങളിലാണോ? അതോ പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാനമായ ദൈവത്തിൻ്റെ സൗജന്യ കൃപാവരത്തിലും സൗജന്യ രക്ഷയിലുമാണോ? അല്ലെങ്കിൽ നമ്മുടെ ജീവിതം ക്രിസ്തുവിൽ കോർത്തിണക്കപ്പെട്ടിട്ടില്ല.